VinodGathelvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗദി അറേബ്യയിലുള്ള പ്രവാസികളായ നിങ്ങൾ D three sixty bank ഉപയോഗിക്കുന്നവരായിരിക്കുമല്ലോ. നിങ്ങളുടെ പ്രൊഫൈലിൽ open Sanabil account daily profit എന്നൊരു മെസ്സേജ് ബോക്സ് കാണുന്നുണ്ടോ? എങ്കിൽ എത്രയും പെട്ടെന്ന് ആക്ടിവേഷൻ ആക്കിക്കൊള്ളൂ. ഡി ത്രീ സിക്സ്റ്റി ബാങ്കിലെ Sanabil അക്കൗണ്ട് പ്രോഫിറ്റ് എന്നതിനെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അറിയുന്നവർക്ക് വീഡിയോ സ്ക്രോൾ ചെയ്ത് പോവാം. Sanabil അക്കൗണ്ടിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ ഈ ചാനലിലൂടെ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ വീഡിയോ കിട്ടുന്നതിന് വേണ്ടി ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്താണ് Sanabil daily profit account? അതായത് ഡി ത്രീ സിക്സ്റ്റി ബാങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ രണ്ടായിരത്തി അഞ്ഞൂറ് റിയാലോ അതിൽ കൂടുതലോ ഇരുപത്തിനാല് മണിക്കൂറിൽ നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്തു വയ്ക്കുകയാണെങ്കിൽ ദിവസത്തിലോ മാസത്തിലോ വർഷത്തിലോ നിങ്ങൾക്ക് അതിൻ്റെ ഒരു പ്രോഫിറ്റ് ഡി ത്രീ സിക്സ്റ്റി ബാങ്കുകാർ നിങ്ങളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും എന്നാണ് അവർ പറയുന്നത്. ഇതിൽ ലാഭം കിട്ടുമെന്ന് കരുതി ആരും ഒരു കാര്യം ശ്രദ്ധിക്കാൻ പോകരുത്. അതായത് പന്ത്രണ്ട് എ എം മുതൽ പതിനൊന്ന് അമ്പത്തൊമ്പത് പി എമ്മിൻ്റെ ഉള്ളിൽ രണ്ടായിരത്തി അഞ്ഞൂറ് റിയാലോ അതിൽ ചെറിയ സംഖ്യയോ, അതായത് നിങ്ങൾ അഞ്ഞൂറ് റിയാൽ ഒക്കെ അല്ലെങ്കിൽ ഒരു അമ്പത് റിയാലോ, അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് റിയാലിൽ നിന്ന് എത്ര റിയാൽ നിങ്ങൾ വിഡ്രോ ചെയ്യുന്നു, അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് റിയാൽ മൊത്തം നിങ്ങൾ വിഡ്രോ ചെയ്താൽ പോലും നിങ്ങൾക്ക് ഇതിന് പ്രോഫിറ്റ് കിട്ടില്ല. അത് അവർ പ്രത്യേകം പറയുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് ഇത് വിഡ്രോ ചെയ്യാം, അല്ലെങ്കിൽ നാട്ടിലേക്ക് ഈ പണം അയക്കാം, അല്ലെങ്കിൽ കൂടുതൽ എമൗണ്ട് നിങ്ങൾക്ക് ആഡ് ചെയ്തിട്ട് അത് വേണമെങ്കിൽ അയക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഇതിൽ ഡെപ്പോസിറ്റ് ചെയ്യേണ്ട സമയം അവർ പറയുന്നത് എങ്ങനെയാ വെച്ചാൽ വർക്കിംഗ് ഡേയ്സുകളിൽ പന്ത്രണ്ട് മണിക്ക് ശേഷം ഇതിൽ പൈസ നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാം. അതായത് രണ്ടായിരത്തി അഞ്ഞൂറോ അതിൽ കൂടുതലോ നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് അഞ്ഞൂറ് റിയാൽ വെച്ചാൽ അഞ്ഞൂറ് റിയാൽ ഡെപ്പോസിറ്റ് ചെയ്തോളൂ, പിന്നെ ഒരു അഞ്ഞൂറ് റിയാൽ ഡെപ്പോസിറ്റ് ചെയ്യാം, പിന്നെ ആയിരം റിയാൽ ഡെപ്പോസിറ്റ് ചെയ്യാം. പക്ഷേ എപ്പോഴാണോ രണ്ടായിരത്തി അഞ്ഞൂറ് റിയാൽ ആവുന്നത്, ആ രണ്ടായിരത്തി അഞ്ഞൂറ് റിയാൽ എപ്പോൾ ആവുന്നോ അപ്പോഴവർ ഇതിന് പ്രോഫിറ്റ് കണക്കാക്കാൻ തുടങ്ങുള്ളൂ കേട്ടോ. അല്ലാതെ അഞ്ഞൂറ് റിയാൽ ഇട്ടിട്ട് വെച്ചിട്ട് നമുക്ക് ഇതിന് പ്രോഫിറ്റ് കിട്ടില്ല. പിന്നെ അവധി ദിവസങ്ങളിലോ മറ്റുള്ള ദിവസങ്ങളിലോ ഇതിന്റെ നമ്മൾ പൈസ ഇടുകയാണെങ്കിൽ ഇതിന്റെ പ്രോഫിറ്റ് നമുക്ക് നെക്സ്റ്റ് വർക്കിംഗ് ഡേയ്സിൽ കിട്ടുള്ളൂ. ഇതിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നത് വെച്ചാൽ അവർ പറയുന്നുണ്ട് ഇരുപത്തിനാല് മണിക്കൂർ. ഈ ഇരുപത്തിനാല് മണിക്കൂറിൽ നമ്മളുടെ അക്കൗണ്ടിലുള്ള എത്ര എമൗണ്ട് ആണോ അതിന്റെ ഒരു പെർസെൻറ്റേജ്, അതായത് zero point five seven percentage മുതൽ ടു പെർസെൻറ്റേജ് വരെയാണ് ഇവർ കണക്കാക്കുന്നത്. ഒരു കാൽക്കുലേഷൻ ആണത്. പിന്നെ level one, level two, level three, level four അങ്ങനെ ഉണ്ട്. ലെവൽ വണ്ണിൽ രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരത്തി സംതിങ് അങ്ങനെയാണ് തോന്നുന്നുണ്ട്. പിന്നെ അത് ലെവൽ ടു അങ്ങനെയാണ്. അപ്പോൾ എത്രത്തോളം കാശ് നമ്മൾ കൂടുതൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നോ അതിനനുസരിച്ച് നമുക്ക് അവർ പ്രോഫിറ്റ് തരും. അത് നമുക്ക് ലാഭം, ഇതിന്റെ പ്രോഫിറ്റ് കിട്ടുക ഇതിന്റെ പിറ്റേ ദിവസം, അതായത് വർക്കിംഗ് ഡേയ്സിൽ നമുക്ക് ഒൻപത് മണിയാകുമ്പോൾ നമ്മളെ അക്കൗണ്ടിൽ ഒരു ക്രെഡിറ്റ് ആവും എന്നാണ് പറയുന്നത് കേട്ടോ. ഈ Sanabil ഡെയിലി പ്രോഫിറ്റ് അക്കൗണ്ടിനെ കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡി ത്രീ സിക്സ്റ്റി ബാങ്കിന്റെ അക്കൗണ്ടിൽ പ്രൊഫൈലിൽ പോയി കഴിഞ്ഞാൽ കോൺടാക്ട് അസ് എന്നുകൊണ്ട് അവരെ ഒരു കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാണാം. അതിൽ വിളിച്ച് നമുക്ക് സംസാരിക്കാം. അറബിയിലാണെന്ന് വെച്ചാൽ അറബിയിൽ സംസാരിക്കാം, ഇംഗ്ലീഷിലാണെങ്കിൽ ഇംഗ്ലീഷിൽ സംസാരിക്കാം. അത് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ചോദിക്കാം. Sanabil അക്കൗണ്ട് എന്താണ്, ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ അവർ കൂടുതൽ പറഞ്ഞുതരും. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തത്. Sanabil daily profit account open ആക്കാത്തവർ അല്ലെങ്കിൽ ആക്ടിവേഷൻ ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ ആക്ടിവേഷൻ ചെയ്തോളൂ. ഇത് ആക്ടിവേഷൻ ചെയ്യേണ്ടത് എങ്ങനെയാ വെച്ചാൽ നമ്മുടെ D three sixty bank open ചെയ്യുക. അതായത് അതിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കാർഡിന്റെ ഒരു എംബ്ലം കാണാൻ പറ്റും, ഒരു ഡിജിറ്റൽ കാർഡിന്റെ എംബ്ലം കാണാൻ പറ്റും. അതിന് താഴെയായിട്ട് sanabil daily profit account എന്നൊരു കോളം കാണാം, ഒരു ബോക്സ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു മെസ്സേജ് വരും. നിങ്ങൾ കൊടുത്ത മൊബൈൽ നമ്പറിലേക്കാണ് നിങ്ങൾക്ക് ഒരു ഒ ടി പി വരിക. ആ ഒ ടി പി വന്നു കഴിഞ്ഞാൽ ആ ഒ ടി പി നിങ്ങൾ ഇതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അക്കൗണ്ട് ആക്ടിവേഷൻ ആവും. നിങ്ങൾക്ക് അപ്പോൾ തന്നെ ഒരു മെസ്സേജും വരും, നിങ്ങളുടെ Sanabil അക്കൗണ്ട് ആക്ടിവേഷൻ ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജും കാണിക്കും. അപ്പോൾ അടുത്ത ഇൻഫർമേഷൻ വീഡിയോ വരുന്നവരെ നിങ്ങളുടെ സ്വന്തം വിനോദ് ഗത്തേൽ.